പാറയിലെ പാലം. ഇവിടെ അടുത്ത് നിരവധി പാലങ്ങളുണ്ട്. അവിടെ നിന്നെല്ലാം ആത്മഹത്യകൾ ഉണ്ടാകുന്നെങ്കിൽ പോലും ഇവിടുത്തെ പാലത്തിൽ കൂടുതൽ ആൾക്കാർ ഈ പ്രവണതയുമായി എത്തുന്നുണ്ട്.
മരണം കൊണ്ട് കുപ്രസിദ്ധമാണ് നമ്മൾ പൂവൻപാറ പാലം.
അതല്ലേ ഡേഞ്ചർ സോണാക്കി. മേലത്തെ റോഡ് ഇപ്പോൾ ഡേഞ്ചർ സോണാക്കി. വീണ് കഴിഞ്ഞാൽ ചത്തില്ലെങ്കിൽ മണ്ടയടിച്ച് പൊട്ടുകയോ കാലൊടിക്കുകയൊക്കെ ചെയ്താൽ കോമാ സ്റ്റേജിൽ കിടപ്പായി.
ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരു ദിവസം നമ്മൾ ഇവിടുന്ന് ഒരാളിനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്ന പാലം പൂവമ്പാറ പാലമാണ്. ഇത് ആറ്റിങ്ങൽക്കാരുടെ സ്വകാര്യ ദുഃഖമാണ്. കാരണം ഒരു മാസം 4ലധികം ആത്മഹത്യകളാണ് ഈ പാലത്തിൽ നടക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങൾ, ചുറ്റുപാടുള്ള ജനങ്ങളൊക്കെ ഒരു വർഷം അവർ സാക്ഷിയാകുന്ന ആത്മഹത്യക്ക് കൈയും കണക്കുമില്ല. ആ രീതിയിൽ ആത്മഹത്യ നടക്കുന്നൊരു പാലം കൂടിയാണ് ഈ പൂവൻപാറ പാലം. പക്ഷേ ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുന്നു. അതായത് പാലത്തിന് സുരക്ഷാ വേലി പണിയുകയാണ്. ഇനിയെന്നും ആർക്കും അത്ര പെട്ടെന്നൊന്നും ഇവിടെ ചാടാൻ കഴിയില്ല. ഈ ആത്മഹത്യ ചെയ്യാൻ ചാടുന്ന മാത്രമല്ല, ഇതുവഴി പോകുന്ന ടൂ വീലർ യാത്രക്കാരൊക്കെ വേസ്റ്റ് വലിച്ചെറിയുന്നതും ഇതുവഴിയാണ്. എന്തിനും ഏതിനുമൊക്കെ അതിനൊക്കെ ഒരു തടസ്സമായിട്ട് ഇപ്പോൾ വേലി ഉയർന്നു വരികയാണ്. ചേട്ടാ, നമ്മുടെ നാട്ടുകാരുടെയൊക്കെ ദീർഘകാല ആവശ്യമായിരുന്നു, കാരണം ഇങ്ങനെ ഒരു വേലി വേണം. ചേട്ടൻ തന്നെ എത്ര ആത്മഹത്യക്ക് ഇവിടെ സാക്ഷിയായിട്ടുണ്ട്?
അതെ, ഇത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു അനുഭവമാണ്. കാരണം ഇവിടെ ഒരുപാട് വ്യക്തികൾ ഇവിടെ വന്ന് മനസ്സ് മാറിപ്പോകാൻ ഇതൊരു ചാൻസാണ്. കാരണം വലിയ ആവശ്യത്തോടെ ഇവിടെ വരികയും ഇതിങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നുമ്പോൾ അവർ നിർബന്ധപൂർവ്വം പിന്മാറുകയും ചെയ്യും. അത് തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. അതുകൊണ്ട് നമ്മുടെ ദീർഘകാലമായ ആവശ്യമായ ഈ വേലി ഇവിടെ വന്നത് നമുക്കൊരു വളരെ അനുകൂലമായ ഒരു സാഹചര്യവും ഫയർഫോഴ്സുകാർ ആത്മാർത്ഥമായി ഇത് ആഗ്രഹിക്കുകയും അവരുടെ ജോലിഭാരം കുറയുകയും ചെയ്തു എന്ന് അവർ ആത്മാർത്ഥത്തോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ,
ചേട്ടൻ ഒരുപാട് ഈ മരണത്തിന് സാക്ഷിയായിട്ടല്ലേ ഇവിടെ?
ഒരുപാട് ഇവിടെ വന്ന് മുഖത്തൊക്കെ ചിരിച്ചിട്ട് അവിടെ പോയി ആത്മഹത്യ ചെയ്ത ചരിത്രം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ ഇവിടെ നിന്ന് പോകാൻ സന്തോഷത്തോടെ പോവും, അവിടെ ചെന്നാലൊക്കെ ഇങ്ങനെ നോക്കി ആളും നാലും നോക്കും, എടുത്തങ്ങയാടും. പിന്നെ ഇവിടെ നിന്ന് ഫയർഫോഴ്സുകാർ ഇവിടെ നിന്ന് പോയി അവർ ഓടി അങ്ങ് എത്തി, അവർ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ചാടി താഴെയൊക്കെ പോയി എടുത്ത് രക്ഷപ്പെടുത്തിയവരുമുണ്ട്, മരണപ്പെട്ടവരുമുണ്ട്. ഒരുപാട് പ്രായവ്യത്യാസമില്ലാതെ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ വേലി ഈ സാഹചര്യത്തിലൂടെ വന്നത് വളരെ നല്ല ഒരു തീരുമാനം, നല്ല അഭിപ്രായം. ഇത് മുൻകൈ എടുത്ത് ആരാണോ അവർക്ക് ഒരു നന്ദി നാട്ടുകാരെന്ന പേരിൽ ഞാൻ അർപ്പിക്കുകയാണ്.
ചേട്ടൻ ഇവിടെ ഉള്ള ആളല്ലേ?
ആ,
ചേട്ടൻ എത്ര ആത്മഹത്യക്ക് സാക്ഷിയായിട്ടുണ്ട് ഈ പാലത്തിൽ?
ഒരുപാട് പേരുണ്ട്, കണക്കൊന്നുമില്ല.
ആ, ഇവിടെ ഒന്ന് ചായ കുടിച്ചിട്ട് പോയ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടോ ആത്മഹത്യ ചെയ്യാൻ പോയിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ ചായക്കടയല്ലല്ലോ, ഞാൻ വർക്ക്ഷോപ്പാണ്.
വർക്ക്ഷോപ്പാണ്. ആ, ശരി ശരി. അങ്ങനെ നോക്കി അപ്പുറത്തെ ചേട്ടൻ പറഞ്ഞു അവരെയൊക്കെ നോക്കി ചിരിച്ചിട്ടാണ് പോയി ചാടണമെന്ന്. ഈ
അങ്ങനെ കാണാതിരിക്കും, പക്ഷെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ആക്സിഡൻറ്റ് നടന്നുണ്ട്. പിന്നെ ഒരുപാട് കഴിഞ്ഞ ആഴ്ച തന്നെ ഈ തിങ്കളാഴ്ച തന്നെ ആക്സിഡൻറ്റ് നടന്നില്ലേ.
ആക്സിഡന്റ് ചേട്ടാ. അതല്ല, ഈ ആത്മഹത്യ ചെയ്തൊരു
ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരു ദിവസം നമ്മൾ ഇവിടുന്ന് ഒരാളിനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്.
ഒരുപാട് അനുഭവം ഉണ്ടല്ലേ ഈ ആറ്റിൽ ചാടിയ ആൾക്കാരുടെ?
ഒരുപാട് പേരുണ്ട്.
ആവശ്യം പോലെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ചെറുപ്പക്കാരും പ്രായമുള്ളവരും അങ്ങനെ പലരും ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്.
ആ, ഒരുപാട് പേര്
ചാടുന്നവരെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
എണ്ണമൊന്നുമില്ലല്ലേ അതിന്?
എണ്ണ എങ്ങനെ ഇത് ഞാൻ വന്നിട്ട് 27 വർഷമായി. ഒരു വർഷം ഒരു മാസത്തിൽ 4 എണ്ണമെങ്കിലും നടക്കുമായിരുന്നു അന്നൊക്കെ, ആ കാലമാണ്. ഇപ്പം ഇത്തിരി കുറവാണ്. ഇപ്പോൾ കുറവെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യമില്ല, ഈ മഴ തീർന്ന് തറ കാണാമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭീകരത ആൾക്കാരൊക്കെ മനസ്സിലായി. വീണ് കഴിഞ്ഞാൽ ചത്തില്ലെങ്കിൽ മണ്ടയടിച്ച് പൊട്ടുകയോ കാലൊടിക്കുകയൊക്കെ ചെയ്താൽ കോമാ സ്റ്റേജിൽ കിടപ്പായി. അതുകൊണ്ട് ഇത്തിരി കുറവുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ ചാടും. ഒരു സൈഡ് പാറയും ഒരു സൈഡ് നല്ല താഴ്ചയാണുള്ള ഭാഗമാണ്. ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡ് താഴ്ചയും ലെഫ്റ്റ് സൈഡ് പാറയാണ്. പഴയ പാലം ഇടിഞ്ഞു വീണ പാറയാണ്. അങ്ങനെയൊക്കെയുള്ളൊരിതാണ്.
ഇതിലിപ്പോ അവിടെ വേലി കെട്ടണം അറിഞ്ഞായിരുന്നു.
വേലിയായിട്ട് നിറഞ്ഞു. ഇന്നലെ ആ ഒരു വേലിയിൽ കൊണ്ടൊരു വണ്ടി കയറ്റി ഇടിച്ച് അതിലൊരാൾ മരിച്ചു ഇന്നലെ. അത് ആരുടെ ഭാഗത്ത് തെറ്റാണോ എന്താണെന്നുള്ളതൊക്കെ ഇനിയിപ്പോൾ പത്രക്കാർ തന്നെ പറയും. ഇവിടെ സമൂഹം
എന്തായാലും മരണം കൊണ്ട് കുപ്രസിദ്ധമാണ് നമ്മൾ പൂവമ്പാറ പാലം.
പോകാൻ പാറ അതല്ലേ ഡേഞ്ചർ സോണാക്കി. മേലത്തെ റോഡ് ഇപ്പോൾ ഡേഞ്ചർ സോണാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ പുതിയ നിർമ്മാണങ്ങൾ വന്നാലും പിന്നെ പാർക്കിങ് മറ്റ് സൗകര്യങ്ങൾ കൊടുക്കില്ലെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അവിടെ ഇത് വരുമ്പോൾ ഈ റോഡാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്, വളരെ ഫ്രീ ആയിട്ട് പോകാനായിട്ട്. മരണം കൊണ്ട് കുപ്രസിദ്ധമായ സ്ഥലം തന്നെയാണ് പൂവൻപാറ.
എത്ര ആത്മഹത്യക്ക് സാക്ഷ്യം വെച്ചിട്ടുണ്ട് ഈ പാലത്തിൽ?
അത് ഏതാണ്ട് 100 കൂടുതൽ,
സാക്ഷ്യം വെച്ചിട്ടുണ്ട്. ഒരു ആത്മഹത്യാ പാലം തന്നെ പേരെടുത്തു.
100%. ഇപ്പം ഫെൻസിങ് വെക്കുന്നതുകൊണ്ട് ഇനി അത് കുറച്ച് പ്രതീക്ഷിക്കാം. എങ്കിലും അതിൻ്റെ സൈഡിലൂടെ ഇറങ്ങിച്ചത് ചാടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചാടിയ വെള്ളം കുറച്ചൊക്കെ പാറപ്പുറത്ത് ഇടിച്ചൊക്കെ നിൽക്കും. അതിനേക്കാളുപരി നമ്മുടെ ഈ ആക്സിഡൻറ്റ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അടിച്ച് വിറ്റായാണ് വന്ന് ഈ 4 നിരപരാധികളെ ഇടിച്ച് ഒരു പയ്യൻ മരിച്ചില്ല.
അയാൾ മദ്യപിക്കില്ലെന്ന് പറയുന്നു.
മദ്യപിക്കില്ല, പോലീസുകാരായതുകൊണ്ട് മദ്യപിക്കില്ലെന്ന് പറഞ്ഞ്
ഇപ്പൊ ഇതിൽ വന്നേക്കാണ്, മീൻസ് നമ്മളെ ഫെൻസിങ് വരെയാണ്.
ഫെൻസിങ് വരുന്നത് കുറയും, കുറയും, 100% കുറയും.
അപ്പൊ കുറയോ?
പിന്നെ ചവറ് കൊണ്ട് പോണ വഴിയിൽ വേസ്റ്റ് ഇട്ടോടെല്ലാം എറിയണത് കുറയും. ഈ വെള്ളം നമ്മളെ കൂടിയുള്ള പാലത്തിൽ നിന്ന് വാഹനങ്ങൾ പോവുക, ഞാൻ പോലെ സ്കൂട്ടർ ഇങ്ങനെ പോകുക, കളയുകയാണ് ചെയ്യുന്നത്.
പാലത്തിന് വേസ്റ്റ് കളറുണ്ടല്ലേ? ഓ
ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രവർത്തന ഇതാണ്.
ശരി, ഓക്കെ ഏട്ടാ.
Okay, thank you.
സാറേ, ഒരു പക്ഷേ ആറ്റിങ്ങലിൻ്റെ ഏറ്റവും വലിയ ദുഷ്പേരായിരുന്നു ഈ പാലം. ഇവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് അവർക്ക് തന്നെ അറിയില്ല എത്ര എത്ര ആത്മഹത്യക്കാണ് സാക്ഷിയായെന്നല്ലേ? നിങ്ങളൊരു അനുഭവം ഉണ്ടാവുമല്ലോ.
അതെ, നമ്മളിപ്പോൾ ഈ ആറ്റിങ്ങൽ പാലം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യാൻ ആളുകൾ എത്തിച്ചേരുന്ന ഒരു പാലമാണ് ഈ പറയുന്ന പൂവമ്പാറയിലെ പാലം. ഇവിടെ അടുത്ത് നിരവധി പാലങ്ങളുണ്ട്. അവിടെ നിന്നെല്ലാം ആത്മഹത്യകൾ ഉണ്ടാകുന്നെങ്കിൽ പോലും ഇവിടുത്തെ പാലത്തിൽ കൂടുതൽ ആൾക്കാർ ഈ പ്രവണതയുമായി എത്തുന്നുണ്ട്. കുറേയധികം പേര് വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്. നമ്മൾ ആറ്റിങ്ങൽ ഫയർഫോഴ്സ് തന്നെ ഫയർഫോഴ്സിലുള്ളവർ കൂടെ ചാടി നീന്തി രക്ഷപ്പെടുത്തിയ സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും അത് സാധ്യമാവണമെന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നീന്തി മുങ്ങിപ്പോകുമ്പോഴത്തേക്കായിരിക്കും നമ്മൾ ഇവിടെ നിന്ന് അവിടെ എത്തിച്ചേരുന്നത്. പിന്നെ അതുപോലെ തന്നെ പല ആൾക്കാരെയും നമ്മൾ ഈ ആത്മഹത്യാ പ്രവണതയുമായി അവിടെ എത്തിച്ചേരുകയും ഇത് നമ്മളെ ഏതെങ്കിലും വഴിക്ക് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ പറയും ഒരാൾ അവിടെ നിന്ന് കറങ്ങുന്നുണ്ട്, പിന്നെ അയാൾ ചാടാനുള്ള ശ്രമത്തിലായിരിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഉടൻ തന്നെ ജീവനക്കാർ പോയി അവരെ വിളിച്ച് നമ്മൾ പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അവരെ സമാധാനിപ്പിച്ച് തിരിച്ച് വിട്ട അവസരങ്ങൾ ഒരുപാട് നിരവധിയുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഫയർ സ്റ്റേഷൻ വന്നതിന് ശേഷം നമ്മൾ ആദ്യം മുതലേ തന്നെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇതിന് കൈവരി വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ പല പ്രാവശ്യം ഇവിടെ നിന്ന് കത്തുകൾ കൊടുത്തിട്ടുണ്ട്. കോർപ്പറേഷൻ മീറ്റിങ്ങുകളിൽ, അല്ല സോറി, മുനിസിപ്പാലിറ്റിയുടെ മീറ്റിങ്ങിൽ എപ്പോഴും നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ അവസരത്തിൽ ഇത് ഇവിടെ സാധ്യമാക്കുന്നത് വളരെ നമ്മളെ ആറ്റിങ്ങൽ ഫയർഫോഴ്സിനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
സാറേ, ഇപ്പോൾ ഈ ഒരു പാലം, ഈ ഒരു വേലി വന്നതോടുകൂടി ഏകദേശം ഒരു ശതമാനം, എത്ര ശതമാനത്തോളം നമുക്ക് കുറയ്ക്കാൻ പറ്റും? അത് നിങ്ങളുടെ ജോലി ഫലത്തോളം കുറയ്ക്കും?
ജോലി ഭാരം നമ്മൾ കുറയ്ക്കും, കുറയ്ക്കാനുള്ള സമയമുണ്ടാവില്ല.
അല്ലെങ്കിൽ ഇത് നോക്കാൻ സമയമുണ്ടാവുള്ളൂ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട്. ഞാൻ തന്നെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ.
കുറയും. ജോലി ഭാരം ഒരുപാട് നമ്മൾ കുറയും, ഒരുപാട് കുറയും. ഇപ്പം അവർ നല്ല രീതിയിലാണ് ഇപ്പോൾ കെട്ടി പറഞ്ഞത്.
അപ്പം എന്തായാലും ഇതൊരു ആശ്വാസമാണ് എല്ലാവർക്കും.
ആശ്വാസമാണ്.
ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ സാറന്മാരോട് ആദ്യം സംസാരിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞതും സാറ് പറഞ്ഞൊരു കാര്യം കൂടിയാണ്. സാറ് ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററാണ്, അഖിൽ സാർ അല്ലേ? അഖിൽ സാറാണ്. അപ്പോൾ എന്നോട് മുന്നേ അവർ പറഞ്ഞു, ഒരു പക്ഷേ ഈ പറയുന്ന പാലത്തിൽ നിന്ന് ആറ്റിലേക്ക് ചാടിയ ആൾക്കാരേക്കാൾ കൂടുതൽ ഒരുപാട് പേർ രാത്രി സമയങ്ങളിൽ ബൈക്കെല്ലാം കൊണ്ടുവച്ച്, അല്ലെങ്കിൽ ഏകനായിട്ട് അവിടെ നിന്ന് ഫോൺ ചെയ്യുക, അല്ലെങ്കിൽ ഈ പറയുന്ന ചാടാനുള്ള ഒരു ഇത് കാണിക്കുമ്പോഴത്തേക്ക് അതുവഴി വരുന്ന പല ആൾക്കാരും ഇവിടെ ഒന്ന് ഇൻഫോം ചെയ്യും. സാർ തൊട്ടടുത്താണ് ഫയർഫോഴ്സ് സ്റ്റേഷൻ, ഇവിടെ ഇൻഫോം ചെയ്യും. പിന്നെ ഇവിടെ നിന്ന് ഓഫീസേഴ്സ് പോയി അവരെ അനുനയിപ്പിച്ച് ഇവിടെ കൊണ്ടുവരുന്ന ഒരുപാട് ഒരുപാട്, ഒരുപക്ഷെ ചാടി രക്ഷപ്പെടുത്തിയേക്കാളും ഒരുപാട് കേസുകൾ അങ്ങനെ ഇവരുടെ ഒരു ഇടപെടൽ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ദുഷ്പേര് മാറാൻ പോവുകയാണെന്ന് വിചാരിക്കാം. അവിടെ ഇപ്പോൾ വേലി കെട്ടുകയാണ്, ഇനി പെട്ടെന്നും ചാടാൻ കഴിയില്ല. വിസ്മയസിനുവേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.